നമസ്കാരം, എല്ലാവർക്കും SreeKrishnakripa Channel ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു കഥയാണ്. കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരിക്കൽ ശ്രീബുദ്ധൻ തൻ്റെ അനുയായികളുമായി സംവദിക്കുന്ന സമയത്ത് അദ്ദേഹം അവരോട് ഒരു വിറകുവെട്ടുകാരൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ കാട്ടിലൂടെ സഞ്ചരിക്കവേ വഴിതെറ്റി അലഞ്ഞു തിരിഞ്ഞ ഒരു വിറകുവെട്ടുകാരൻ പെട്ടെന്നൊരു കാട്ടാനയുടെ മുന്നിൽപ്പെട്ടു. ഭയന്നോടിയ അയാളോട് ആന പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാം. അങ്ങനെ ആന തൻ്റെ പുറത്തിരുത്തി ആ മനുഷ്യനെ സ്വന്തം രാജ്യത്തിലെത്തിച്ചു. ആ സമയത്ത് കൊട്ടാരത്തിലെ ആന ചരിഞ്ഞു. പുതിയ ആനയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. രാജാവിനോട് വിറകുവെട്ടുകാരൻ താൻ കണ്ട ആനയുടെ ആകാരവും തലയെടുപ്പുമൊക്കെ വിവരിച്ചു കൊടുത്തു. ഉടനെ രാജാവ് ഉത്തരവിട്ടു. സൈന്യം കാട്ടിലെത്തി ആനയെ തേടി. ആന രാജാവിൻ്റെ മുന്നിലെത്തി പറഞ്ഞു, എൻ്റെ പ്രിയസ്ഥലം കാടാണ്. അവിടെ എൻ്റെ അമ്മയും സഹോദരങ്ങളുമുണ്ട്. അവിടെ ജീവിക്കാൻ എന്നെ അനുവദിക്കണം. ആനയുടെ ആവശ്യം കേട്ട രാജാവ് അതിനെ തിരിച്ചു പോകാൻ അനുവദിച്ചു. ഒരു കാട്ടുമൃഗത്തെയും പിടിച്ചു കെട്ടി വളർത്തരുത് എന്നൊരു ഉത്തരവും ഇറക്കി. ഇതാണ് കഥ. ഈ കഥയിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം എന്താണ്? എന്തിനേയും സ്വന്തമാക്കണമെന്ന ചിന്തയേക്കാൾ മനോഹരമാണ് സ്വതന്ത്രമാക്കണമെന്നുള്ള ചിന്ത. തനിക്കിഷ്ടപ്പെടുന്നതെല്ലാം തൻ്റേതാകണമെന്ന ചിന്ത വച്ചു പുലർത്തുന്നവരെല്ലാം പലരുടെയും ജീവിതത്തിന് ചിതയൊരുക്കിയിട്ടുണ്ട്. ഒന്നും ആരുടെയും ഇഷ്ടപൂർത്തീകരണത്തിന് ജന്മമെടുക്കുന്നതല്ല. ഓരോ ജീവജാലങ്ങൾക്കും അതാതിൻ്റെ അനന്യതയും ആത്മാവും ഉണ്ടാകും. ഒന്നിൻ്റെ വശ്യതയിൽ മറ്റാരെങ്കിലും ആകർഷിക്കപ്പെടുന്നതിലോ അവർ ആരാധിക്കുന്നതിലോ അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. പൂവ് ആർക്കു വേണ്ടിയും വിരിയുന്നതല്ല, നദി ആർക്കു വേണ്ടിയും ഒഴുകുന്നതല്ല. രണ്ടും അതിൻ്റേതായ യാത്രയിലാണ്. വിരിയുന്ന പൂക്കളും ഒഴുകുന്ന വെള്ളവും തനിക്ക് സ്വന്തമാക്കണമെന്ന വാശി പലരിലും രൂപപ്പെട്ടാൽ പിന്നീട് പൂക്കൾ ഇതളുകളായി ചിതറുകയും നദി വഴി തിരിച്ചു വിടപ്പെട്ട് പാതി വഴിയിൽ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ആകർഷണം തോന്നുന്ന എന്തിനേയും ബഹുമാനിക്കാനും കൂടി പഠിക്കണം.
ഇഷ്ടമുള്ളവരോട് ഇഷ്ടം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴി അവരെ അവരുടെ ഇഷ്ടങ്ങളിലേക്ക് വിടുക എന്നുള്ളതാണ്. സ്വന്തമാക്കണമെന്ന ആഗ്രഹത്തിനുപരി തൻ്റെ ഇഷ്ടങ്ങളിലേക്ക് അവരെ വലിച്ചടുപ്പിക്കാനുള്ള ഒരു സ്വാർത്ഥത മനുഷ്യരിലുണ്ട്. സ്വതന്ത്രമാക്കാനുള്ള ചിന്തയ്ക്ക് പിന്നിൽ അവരുടെ ആഗ്രഹങ്ങളെ വിലമതിക്കാനുള്ളൊരു മനസ്സുമുണ്ടാകും. ചിലതെങ്കിലും അവ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ സ്വയം പ്രശോഭിക്കേണ്ടതാണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, പൂന്തോട്ടത്തിൽ നിൽക്കേണ്ടവ പൂപ്പാത്രത്തിൽ കൊണ്ടുവച്ചാൽ എന്താകും ഫലം? ഫ്ലവർ വൈസിലിരിക്കുന്ന പൂവാണോ അതോ പൂന്തോട്ടത്തിൽ നിൽക്കുന്ന പൂവാണോ ഭംഗി കൂടുതൽ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പൂന്തോട്ടത്തിൽ നിൽക്കുന്ന പൂവിന് തന്നെയാണ് ഭംഗി. ആയുസുള്ള അത്രയും കാലം അനേകർക്ക് കുളിർമയാകേണ്ടവയുടെ നിലനിൽപ്പ് ആരുടെയെങ്കിലും പിടിവാശിക്ക് പിന്നിൽ പൊലിയേണ്ടതല്ല. എല്ലാവർക്കും അവനവൻ്റെ സ്വാതന്ത്ര്യമാണ് വലുത്. ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താൻ ആരും ഇഷ്ടപ്പെടുന്നില്ല, അതൊരു പക്ഷിയാണെങ്കിൽ പോലും. അതുകൊണ്ടാവാം മഹാകവി കുമാരനാശാൻ എഴുതി വെച്ചു, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ആകാശത്ത് പറന്നു നടക്കേണ്ട പക്ഷികളെ പിടിച്ച് കൂട്ടിലിട്ട് വളർത്തുന്ന എത്രയോ പേരുണ്ട്. അവരറിയുന്നുണ്ടാകുമോ ആ പക്ഷികളുടെ വേദന? എത്രയൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുത്താലും എത്രയൊക്കെ സുഖസൗകര്യങ്ങൾ നൽകിയാലും ആ പക്ഷികളുടെ മനസ്സ് എപ്പോഴും സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടേയിരിക്കും. അതൊരു സത്യം തന്നെയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.